Talent Academy മറ്റൊരു Current Affairs സെക്ഷനിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഓഗസ്റ്റ് ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ദിവസങ്ങളിലെ പ്രധാന ആനുകാലിക സംഭവങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യമായി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന പോയിന്റ്, ഓണവിഭവങ്ങളായ ഉപ്പേരിയും ശർക്കര വരട്ടിയും വിപണിയിലെത്തിക്കാൻ കുടുംബശ്രീ ആരംഭിച്ച ബ്രാൻഡ്. ഓണവിഭവങ്ങളായ ഉപ്പേരിയും ശർക്കര വരട്ടിയും വിപണിയിലെത്തിക്കാൻ കുടുംബശ്രീ ആരംഭിച്ച ബ്രാൻഡിന്റെ പേരാണ് നമ്മൾ ആദ്യമായി പഠിക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം എന്താണ് ഫ്രഷ് ബൈറ്റ്സ്. ഫ്രഷ് ബൈറ്റ്സ് എന്നാണ് ഓണവിഭവങ്ങളായ ഉപ്പേരിയും ശർക്കര വരട്ടിയും ഓണവിപണിയിലെത്തിക്കാൻ കുടുംബശ്രീ ആരംഭിച്ച ബ്രാൻഡ്. എന്താണ് ബ്രാൻഡിന്റെ പേര്? Fresh bites. നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് കുടുംബശ്രീ സ്ഥാപിതമാകുന്നത്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് കുടുംബശ്രീ സ്ഥാപിതമാകുന്നത്. അതുപോലെ തന്നെ നിലവിലെ കുടുംബശ്രീയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആരാണെന്ന് കൂടെ നമുക്ക് നോക്കാം. ആരാണ്? Jafar Malik I A S. Jafar Malik I A S ആണ് നിലവിലെ കുടുംബശ്രീയുടെ executive director. Jafar Malik Jafar Malik I A S ആണ് നിലവിലെ കുടുംബശ്രീയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ. നമ്മുടെ പോയിന്റ്, ഓണവിഭവങ്ങളായ ഉപ്പേരിയും ശർക്കര വരട്ടിയും വിപണിയിലെത്തിക്കാൻ കുടുംബശ്രീ ആരംഭിച്ച ബ്രാൻഡ് ഏതാണെന്നാണ്. ഏതായിരുന്നു? Fresh bites. നമ്മൾ ചർച്ച ചെയ്യുന്ന അടുത്ത പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ച ചലച്ചിത്ര സംവിധായകന്റെ പേരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ച ചലച്ചിത്ര സംവിധായകൻ ആരാണ്? രഞ്ജിത്ത്. രഞ്ജിത്ത് ആയിരുന്നു ചലച്ചിത്ര അക്കാദമി ചെയർമാൻ. നമ്മുടെ പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ച ചലച്ചിത്ര സംവിധായകൻ ആരാണെന്നാണ്. ആരാണ്? രഞ്ജിത്ത്. അതുപോലെ തന്നെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന അടുത്ത പോയിന്റ് ആണ്, അടുത്തിടെ അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ച ചലച്ചിത്ര നടൻ. അടുത്തിടെ ജനറൽ സെക്രട്ടറി സ്ഥാനം, അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ച ചലച്ചിത്ര നടൻ ആരാണെന്നാണ് നമ്മൾ അടുത്തായി നോക്കാൻ പോകുന്നത്. ആരാണ്? സിദ്ദിഖ്. സിദ്ദിഖാണ് അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ച ചലച്ചിത്ര നടൻ. എന്താണ് അമ്മ എന്ന് നമുക്കറിയാം. അമ്മ എന്താണ്?
അമ്മയുടെ പൂർണ്ണരൂപം Association of Malayalam Movie Artist. Association of Malayalam Movie Artist എന്നാണ് അമ്മയുടെ പൂർണ്ണരൂപം. എന്താണ്? Association of Malayalam Movie Artist. അമ്മ സ്ഥാപിതമായത് എന്നാണെന്ന് നമുക്ക് നോക്കാം. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് അമ്മ സ്ഥാപിതമാകുന്നത്. Association of Malayalam Movie Artist ആണെന്ന് നമ്മൾ പറഞ്ഞു. അമ്മ സ്ഥാപിതമായതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് അമ്മ സ്ഥാപിതമാകുന്നത്. അതുപോലെ തന്നെ അമ്മയുടെ ആസ്ഥാനം, ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? കൊച്ചിയിലാണ് അമ്മയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ്? കൊച്ചി. അതുപോലെ തന്നെ അമ്മയുടെ നിലവിലെ പ്രസിഡന്റ് ആരാണെന്ന് കൂടെ നമുക്ക് നോക്കാം. ആരാണ്? ശ്രീ മോഹൻലാൽ. മോഹൻലാലാണ് അമ്മയുടെ നിലവിലെ പ്രസിഡന്റ്. നമ്മൾ പഠിച്ച പോയിന്റ്, അടുത്തിടെ അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ച ചലച്ചിത്ര നടൻ ആരാണെന്നാണ്. ആരായിരുന്നു? സിദ്ദിഖ്. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് കുടുംബശ്രീ പ്രവർത്തനങ്ങൾ കൂടുതൽ പട്ടികവർഗ മേഖലകളിൽ എത്തിക്കുന്നതിനായി ആരംഭിക്കുന്ന ക്യാമ്പയിനാണ്. കുടുംബശ്രീ പ്രവർത്തനങ്ങൾ കൂടുതൽ പട്ടികവർഗ മേഖലകളിൽ എത്തിക്കുന്നതിനായി ആരംഭിക്കുന്ന ക്യാമ്പയിന്റെ പേരാണ് നമ്മൾ അടുത്തതായി പഠിക്കാൻ പോകുന്നത്. ഏതാണ് ആ ക്യാമ്പയിൻ? പ്രകൃതിയോടൊപ്പം. പ്രകൃതിയോടൊപ്പം എന്നാണ് കുടുംബശ്രീ പ്രവർത്തനങ്ങൾ കൂടുതൽ പട്ടികവർഗ മേഖലകളിൽ എത്തിക്കാനുള്ള ക്യാമ്പയിന്റെ പേര്. എന്താണ്? പ്രകൃതിയോടൊപ്പം. നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന അടുത്ത പോയിന്റ് മലയാള ചലച്ചിത്ര നടൻ സിദ്ദിഖിന്റെ ആത്മകഥയുടെ പേരാണ്. മലയാള ചലച്ചിത്ര നടൻ സിദ്ദിഖിന്റെ ആത്മകഥയുടെ പേര് നമുക്ക് നോക്കാം. എന്താണ്? അഭിനയമറിയാതെ. അഭിനയമറിയാതെ എന്നാണ് മലയാള ചലച്ചിത്ര നടനായ സിദ്ദിഖിന്റെ ആത്മകഥയുടെ പേര്. എന്താണ്? അഭിനയമറിയാതെ. നമ്മൾ ചർച്ച ചെയ്യുന്ന അടുത്ത പോയിന്റ്, അടുത്തിടെ ഓസ്ട്രേലിയൻ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി. അടുത്തിടെ ഓസ്ട്രേലിയൻ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി ആരാണെന്ന് നമുക്ക് നോക്കാം. ആരാണ്? ജിൻസൺ ചാൾസ്. ജിൻസൺ ചാൾസ് ആണ് അടുത്തിടെ ഓസ്ട്രേലിയൻ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി. നോർത്തേൺ ടെറിട്ടറി സംസ്ഥാന പാർലമെന്റിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പാണ് ഇദ്ദേഹം ജയിച്ചത്. നോർത്തേൺ ടെറിട്ടറി സംസ്ഥാന പാർലമെന്റിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പായിരുന്നു ജിൻസൺ ചാൾസ് ജയിച്ചത്. ഇതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ കോൺസ്റ്റിറ്റ്യുവൻസി ഏതാണെന്ന് കൂടെ നമുക്ക് നോക്കാം. ഏതായിരുന്നു? സാൻഡേഴ്സൺ. സാൻഡേഴ്സൺ ആയിരുന്നു ഇദ്ദേഹത്തിന്റെ കോൺസ്റ്റിറ്റ്യുവൻസി, സാൻഡേഴ്സൺ. നമ്മുടെ പോയിന്റ്, അടുത്തിടെ ഓസ്ട്രേലിയൻ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി ആരാണെന്നായിരുന്നു. ആരാണ്? ജിൻസൺ ചാൾസ്. നമ്മൾ പഠിക്കുവാൻ പോകുന്ന അടുത്ത പോയിന്റ്, കൈറ്റ് അവതരിപ്പിക്കുന്ന സ്വതന്ത്ര ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയർ അധിഷ്ഠിതമായ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏതാണെന്നാണ്. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. കൈറ്റ് അവതരിപ്പിക്കുന്ന സ്വതന്ത്ര ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയർ അധിഷ്ഠിതമായ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏതാണെന്ന്. ഏതാണ്? Kite G N U Linux twenty two point zero four.
KITE G N U Linux twenty two point zero four എന്നാണ് കൈറ്റ് അവതരിപ്പിക്കുന്ന സ്വതന്ത്ര ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയർ അധിഷ്ഠിതമായ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ പേര്. എന്താണ് കൈറ്റ് എന്നുകൂടെ നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നത്. എന്താണ് KITE? Kerala Infrastructure and Technology for Education. Kerala Infrastructure and Technology for Education എന്നാണ് കൈറ്റിന്റെ പൂർണ്ണ രൂപം. നമ്മുടെ പോയിന്റ്, കൈറ്റ് അവതരിപ്പിക്കുന്ന സ്വതന്ത്ര ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയർ അധിഷ്ഠിതമായ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏതാണെന്നായിരുന്നു. ഏതാണ്? KITE G N U Linux twenty two point zero four. ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നമ്മൾ അടുത്തതായി പരിശോധിക്കുന്നത്. നമുക്ക് നോക്കാം. രാജ്യത്തെ ശാസ്ത്രം, സാങ്കേതിക വിദ്യ, നൂതന ആവാസ വ്യവസ്ഥ എന്നിവ ശക്തിപ്പെടുത്തുന്നതിനുള്ള ഗവേഷണം പ്രോത്സാഹിപ്പിക്കുന്നതിനായി സർക്കാർ ആരംഭിക്കുന്ന പദ്ധതി ഏതാണെന്നാണ് നമ്മൾ അടുത്തതായി നോക്കാൻ പോകുന്നത്. ഒന്നുകൂടി ആവർത്തിക്കാം. രാജ്യത്തെ ശാസ്ത്രം, സാങ്കേതിക വിദ്യ, നൂതന ആവാസ വ്യവസ്ഥ എന്നിവ ശക്തിപ്പെടുത്തുന്നതിനുള്ള ഗവേഷണം പ്രോത്സാഹിപ്പിക്കുന്നതിനായി സർക്കാർ ആരംഭിക്കുന്ന പദ്ധതിയുടെ പേരെന്താണ്? വിജ്ഞാൻ ധാര. വിജ്ഞാൻ ധാരയാണ് ശാസ്ത്രം, സാങ്കേതിക വിദ്യ, നൂതന ആവാസ വ്യവസ്ഥ എന്നിവ ശക്തിപ്പെടുത്തുന്നതിനുള്ള ഗവേഷണം പ്രോത്സാഹിപ്പിക്കുന്നതിനായി സർക്കാർ ആരംഭിച്ച പദ്ധതി. എന്താണ് ആ പദ്ധതിയുടെ പേര്? വിജ്ഞാൻ ധാര. നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന അടുത്ത വാർത്ത, അടുത്തിടെ ഫ്രാൻസിൽ അറസ്റ്റിലായ ടെലിഗ്രാം സ്ഥാപകൻ. അടുത്തിടെ ഫ്രാൻസിൽ അറസ്റ്റിലായ ടെലിഗ്രാം സ്ഥാപകന്റെ പേരാണ് നമ്മൾ അടുത്തതായി പരിശോധിക്കുന്നത്. ആരാണ്? പാവേൽ ദുറോവ്. പാവേൽ ദുറോവ് ആണ് അടുത്തിടെ ഫ്രാൻസിൽ അറസ്റ്റിലായ ടെലിഗ്രാം സ്ഥാപകൻ. എന്താണ് അദ്ദേഹത്തിന്റെ പേര്? പാവേൽ ദുറോവ്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇദ്ദേഹം ടെലിഗ്രാം സ്ഥാപിക്കുന്നത്. എന്നാണ്? രണ്ടായിരത്തി പതിമൂന്നിലാണ് ടെലിഗ്രാം സ്ഥാപിതമാകുന്നത്. നമ്മുടെ പോയിന്റ്, അടുത്തിടെ ഫ്രാൻസിൽ അറസ്റ്റിലായ ടെലിഗ്രാം സ്ഥാപകന്റെ പേരാണ് എന്താണ്? പാവേൽ ദുറോവ്. ഇനി നമുക്ക് നോക്കാനുള്ളത് അടുത്തിടെ നാൽപ്പത്തി എട്ട് മണിക്കൂർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം ഏതാണെന്നാണ്. അടുത്തിടെ നാൽപ്പത്തി എട്ട് മണിക്കൂർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്? ഇസ്രയേൽ. ഇസ്രയേലാണ് അടുത്തിടെ നാൽപ്പത്തി എട്ട് മണിക്കൂർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം. ഹിസ്ബുള്ള ഹിസ്ബുള്ള ആക്രമണം പ്രഖ്യാപിച്ചതിനെ തുടർന്നാണ് ഇസ്രയേൽ നാൽപ്പത്തി എട്ട് മണിക്കൂർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമ്മുടെ പോയിന്റ്, അടുത്തിടെ നാൽപ്പത്തി എട്ട് മണിക്കൂർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം ഏതാണെന്നാണ്. ഏതാണ്? ഇസ്രയേൽ. നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന അടുത്ത വാർത്ത, ഇന്ത്യയിലെ ആദ്യ പുനരുപയോഗ ഹൈബ്രിഡ് റോക്കറ്റ്. ഇന്ത്യയിലെ ആദ്യ പുനരുപയോഗ ഹൈബ്രിഡ് റോക്കറ്റിന്റെ പേരാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യാൻ പോകുന്നത്. എന്താണ്? റൂമി വൺ. റൂമി വൺ എന്നാണ് ഇന്ത്യയിലെ ആദ്യ പുനരുപയോഗ ഹൈബ്രിഡ് റോക്കറ്റിന്റെ പേര്. എന്താണ്? റൂമി വൺ. തമിഴ്നാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്പേസ് സോൺ എന്ന സ്റ്റാർട്ടപ്പ് ആണ് ഇത് വികസിപ്പിച്ചത്. ഏതാണ്? Space zone.
സ്പേസ് സോൺ മാർട്ടിൻ ഗ്രൂപ്പുമായിട്ട് ഇതിനായി സഹകരിക്കുകയുണ്ടായി. എന്താണ് Martin group? Space zone Martin ഗ്രൂപ്പുമായി സഹകരിച്ചാണ് റൂമി വൺ പരീക്ഷിച്ചത്. നമ്മുടെ പോയിന്റ്, ഇന്ത്യയിലെ ആദ്യ പുനരുപയോഗ ഹൈബ്രിഡ് റോക്കറ്റ് ഏതാണെന്നാണ്. ഏതാണ്? റൂമി വൺ. ഇനി നമ്മൾ പഠിക്കുവാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ രാത്രി പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയ ഇന്ത്യൻ ബാലിസ്റ്റിക് മിസൈലിന്റെ പേരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ രാത്രി പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയ ഇന്ത്യൻ ബാലിസ്റ്റിക് മിസൈൽ ഏതാണെന്ന് നമുക്ക് നോക്കാം. ഏതാണ്? പൃഥ്വി ടു. പൃഥ്വി ടു ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ രാത്രി പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയ ഇന്ത്യൻ ബാലിസ്റ്റിക് മിസൈൽ ഏതാണ്? Prithvi two. D R D O D R D O ആണ് പൃഥ്വി ടു വികസിപ്പിച്ചതാണ്. ഡി ആർ ഡി ഒ ആണ് പൃഥ്വി ടു വികസിപ്പിച്ചത്. അതുപോലെ തന്നെ പൃഥ്വി ടുവിന്റെ ദൂരപരിധി എത്രയാണെന്ന് കൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. എത്രയാണ്? മുന്നൂറ്റി അൻപത് കിലോമീറ്റർ. മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ആണ് പൃഥ്വി ടുവിന്റെ ദൂരപരിധി. നമ്മുടെ പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലെ രാത്രി പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയ ഇന്ത്യൻ ബാലിസ്റ്റിക് മിസൈൽ ഏതാണെന്നാണ്. ഏതാണ്? പൃഥ്വി ടു. നമ്മൾ ചർച്ച ചെയ്യുന്ന അടുത്ത വാർത്ത, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനായി കൊളംബോയിലെത്തിയ ഇന്ത്യൻ നാവികസേനാ കപ്പലിന്റെ പേരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനായി കൊളംബോയിലെത്തിയ ഇന്ത്യൻ നാവികസേനാ കപ്പലിന്റെ പേര് നമുക്ക് നോക്കാം. എന്താണ്? I N S Mumbai. I N S Mumbai ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനായി കൊളംബോയിലെത്തിയത് I N S Mumbai. I N S Mumbai commission ചെയ്തത് എന്നാണെന്ന് കൂടെ നമുക്ക് നോക്കാം. എന്നാണ്? രണ്ടായിരത്തി ഒന്ന്. രണ്ടായിരത്തി ഒന്നിലായിരുന്നു I N S Mumbai commission ചെയ്തത്. നമ്മുടെ പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനായി കൊളംബോയിലെത്തിയ ഇന്ത്യൻ നാവികസേന കപ്പൽ ഏതായിരുന്നു എന്നാണ്. ഏതായിരുന്നു? I N S Mumbai. കായിക രംഗവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് നമ്മൾ അടുത്ത ആഴ്ച ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച മുൻ ഇന്ത്യൻ താരം ആരാണെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ഇന്ത്യൻ താരത്തിന്റെ പേര് നമുക്ക് നോക്കാം. എന്താണ്? ശിഖർ ധവാൻ. ശിഖർ ധവാനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരാണ്? ശിഖർ ധവാൻ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇദ്ദേഹത്തിന് അർജുന അവാർഡ് ലഭിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇദ്ദേഹത്തിന് ശിഖർ ധവാന് അർജുന അവാർഡ് ലഭിച്ചിരുന്നു. നമ്മുടെ പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിനോട് വിട പറഞ്ഞ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരാണെന്നാണ്. ആരാണ്? ശിഖർ ധവാൻ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന രണ്ടാമത്തെ കായിക വാർത്ത, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡച്ച് ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡച്ച് ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത് ആരാണെന്ന് നമുക്ക് നോക്കാം. ആരാണ്? ലാൻഡോ നോറിസ്. ലാൻഡോ നോറിസ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡച്ച് ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത് ആരാണ്? Lando Norris. Super താരം മാക്സ് വേർസ്റ്റാപ്പൻ ആണ് രണ്ടാമതായി ഫിനിഷ് ചെയ്തത്. ആരായിരുന്നു? Max Verstappen. നമ്മുടെ പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡച്ച് ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത് ആരാണെന്നായിരുന്നു. ആരാണ്? Lando Norris. വരാനിരിക്കുന്ന പ്രധാന പി എസ് സി പരീക്ഷകളെ കുറിച്ചുള്ള ഒരു അപ്ഡേറ്റ് ആണ് നൽകുന്നത്. Assistant prison officer, village field assistant, L G S എന്നീ എക്സാമുകളാണ് ടെൻത്ത് അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാം. അതുപോലെ തന്നെ civil police officer, civil excise officer, fireman, firewoman, beat forest officer എന്നീ എക്സാമുകളാണ് പ്ലസ് ടു അടിസ്ഥാന യോഗ്യതയായിട്ട് വരാനിരിക്കുന്ന എക്സാമുകൾ. അതുപോലെ തന്നെ secretariat assistant, S I, excise inspector, teaching exams എന്നിവയാണ് ഡിഗ്രി അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകൾ. പറഞ്ഞ എല്ലാ എക്സാമുകളിലേക്കുമുള്ള പരിശീലനം Talent Academy ഓൺലൈനായും ഓഫ്ലൈനായും ആരംഭിച്ചു കഴിഞ്ഞു. അതുപോലെ നിങ്ങളെ ഈ എക്സാമുകളിൽ സഹായിക്കാൻ Talent Academy സിലബസ് അധിഷ്ഠിതമായി തയ്യാറാക്കിയ വിവിധ റാങ്ക് ഫയലുകളുണ്ട്. അതെല്ലാം വിപണിയിൽ ലഭ്യമാണ്. ഇന്ന് പഠിച്ച പ്രധാനപ്പെട്ട പോയിന്റുകൾ നമുക്ക് ഒരിക്കൽ കൂടെ ചർച്ച ചെയ്യാം. ഓണവിഭവങ്ങളായ ഉപ്പേരിയും ശർക്കര വരട്ടിയും വിപണിയിലെത്തിക്കാൻ കുടുംബശ്രീ ആരംഭിച്ച ബ്രാൻഡിനെ പറ്റിയായിരുന്നു നമ്മൾ ആദ്യം ചർച്ച ചെയ്തത്. ഏതായിരുന്നു ആ brand? Fresh Bites. Fresh Bites ആയിരുന്നു ഓണവിഭവങ്ങളായ ഉപ്പേരിയും ശർക്കര വരട്ടിയും വിപണിയിലെത്തിക്കാൻ കുടുംബശ്രീ ആരംഭിച്ച ബ്രാൻഡിന്റെ പേര് എന്തായിരുന്നു? Fresh Bites. പിന്നീട് നമ്മൾ പഠിച്ച രണ്ട് പോയിന്റുകൾ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ച ചലച്ചിത്ര സംവിധായകൻ ആരായിരുന്നു എന്നാണ്. ആരായിരുന്നു? രഞ്ജിത്ത്. അതുപോലെ തന്നെ അടുത്തിടെ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ച ചലച്ചിത്ര നടന്റെ പേരും നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു. ആരായിരുന്നു അത്? സിദ്ദിഖ്. സിദ്ദിഖായിരുന്നു അടുത്തിടെ അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ച ചലച്ചിത്ര നടൻ. പിന്നീട് നമ്മൾ പഠിച്ചത് കുടുംബശ്രീ പ്രവർത്തനങ്ങൾ കൂടുതൽ പട്ടികവർഗ മേഖലകളിൽ എത്തിക്കുന്നതിനായി ആരംഭിച്ച ക്യാമ്പയിനിന്റെ പേരായിരുന്നു. എന്തായിരുന്നു? പ്രകൃതിയോടൊപ്പം. പ്രകൃതിയോടൊപ്പം എന്നായിരുന്നു കുടുംബശ്രീ പ്രവർത്തനങ്ങൾ കൂടുതൽ പട്ടികവർഗ മേഖലകളിൽ എത്തിക്കുന്നതിനായി ആരംഭിക്കുന്ന ക്യാമ്പയിൻ. അതുപോലെ തന്നെ മലയാള ചലച്ചിത്ര നടൻ സിദ്ദിഖിന്റെ ആത്മകഥയുടെ പേര് നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു. എന്തായിരുന്നു? അഭിനയമറിയാതെ. അഭിനയമറിയാതെ എന്നായിരുന്നു മലയാള ചലച്ചിത്ര നടൻ സിദ്ദിഖിന്റെ ആത്മകഥയുടെ പേര്. പിന്നീട് നമ്മൾ ചർച്ച ചെയ്തത് അടുത്തിടെ ഓസ്ട്രേലിയൻ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാളിയുടെ പേരായിരുന്നു. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പേര്? ജിൻസൺ ചാൾസ്. ജിൻസൺ ചാൾസ്. അതുപോലെ തന്നെ കൈറ്റ് അവതരിപ്പിക്കുന്ന സ്വതന്ത്ര ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയർ അധിഷ്ഠിതമായ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ പേര് നമ്മൾ പഠിച്ചിരുന്നത്. എന്തായിരുന്നു? Kite G N U Linux twenty two point zero four എന്നാണ് കൈറ്റ് അവതരിപ്പിക്കുന്ന സ്വതന്ത്ര ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയർ അധിഷ്ഠിതമായ ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്നും നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്തു. പിന്നീട് നമ്മൾ കണ്ടത് രാജ്യത്തെ ശാസ്ത്രം, സാങ്കേതികവിദ്യ, നൂതന ആവാസ വ്യവസ്ഥ എന്നിവ ശക്തിപ്പെടുത്തുന്നതിനുള്ള ഗവേഷണം പ്രോത്സാഹിപ്പിക്കുന്നതിനായി സർക്കാർ ആരംഭിക്കുന്ന പദ്ധതിയെ പറ്റിയായിരുന്നു. എന്തായിരുന്നു ആ പദ്ധതിയുടെ പേര്? വിജ്ഞാൻ ധാര. വിജ്ഞാൻ ധാര.
നമ്മൾ പിന്നീട് പഠിച്ച പോയിന്റ്, അടുത്തിടെ ഫ്രാൻസിൽ അറസ്റ്റിലായ ടെലിഗ്രാം സ്ഥാപകൻ ആരാണെന്നായിരുന്നു? ആരായിരുന്നു? പാവേൽ ദുറോഫ്. അതുപോലെ തന്നെ അടുത്തിടെ നാൽപ്പത്തി എട്ട് മണിക്കൂർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം ഏതാണെന്ന് നമ്മൾ കണ്ടിരുന്നത്. ഏതായിരുന്നു? ഇസ്രയേൽ. ഇസ്രയേലാണ് നാൽപ്പത്തി എട്ട് മണിക്കൂർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം. പിന്നീട് നമ്മൾ പഠിച്ച രണ്ട് വാർത്തകൾ, ഇന്ത്യയിലെ ആദ്യ പുനരുപയോഗ ഹൈബ്രിഡ് റോക്കറ്റിന്റെ പേരായിരുന്നു എന്തായിരുന്നു? റൂമി വൺ. റൂമി വൺ ആയിരുന്നു ഇന്ത്യയിലെ ആദ്യ പുനരുപയോഗ ഹൈബ്രിഡ് റോക്കറ്റിന്റെ പേര്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ രാത്രി പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയ ഇന്ത്യൻ ബാലിസ്റ്റിക് മിസൈൽ ഏതാ നമ്മൾ കണ്ടു. ഏതായിരുന്നു? പൃഥ്വി ടു. പൃഥ്വി ടു ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ രാത്രി പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയ ഇന്ത്യൻ ബാലിസ്റ്റിക് മിസൈൽ. പിന്നീട് നമ്മൾ പഠിച്ച വാർത്ത, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനായി കൊളംബോയിലെത്തിയ ഇന്ത്യൻ നാവികസേനാ കപ്പൽ ഏതാണെന്നായിരുന്നു? ഏതായിരുന്നു? I N S Mumbai. I N S Mumbai. പിന്നീട് നമ്മൾ ചർച്ച ചെയ്ത രണ്ട് വാർത്തകൾ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിനോട് വിട പറഞ്ഞ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരാണെന്നായിരുന്നു? ആരായിരുന്നു? ശിഖർ ധവാൻ. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡച്ച് ഗ്രാൻഡ് പ്രിക്സ് ജേതാവിന്റെ പേര് നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പേര്? ലാൻഡോ നോറിസ്. ലാൻഡോ നോറിസ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഡച്ച് ഗ്രാൻഡ് പ്രിക്സ് ജേതാവായത്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട് രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ഉത്തരങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, അടുത്തിടെ സ്ത്രീകൾക്കായി സുഭദ്ര പദ്ധതി പ്രഖ്യാപിച്ച സംസ്ഥാനം ഏത്? Option A Odisha, option B Haryana, option C Keralam, option D Karnataka. രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഒൻപതാമനായി ഇറങ്ങി ഏറ്റവും ഉയർന്ന സ്കോർ നേടി റെക്കോർഡ് സൃഷ്ടിച്ച ശ്രീലങ്കൻ താരം ആരാണെന്നാണ്. Option A Prabath Jayasuriya, option B Milan Ratnayake, option C Vishwa Fernando, option D Kusal Mendis. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ കൂടെ ചർച്ച ചെയ്യുകയാണ്. ഒന്നാമത്തെ ചോദ്യം, കേന്ദ്ര സർക്കാർ പദ്ധതി പ്രകാരം റേഷൻ കടകൾക്ക് നൽകുന്ന പുതിയ പേര് എന്താണെന്നാണ്. നമുക്ക് നോക്കാം. അതിന്റെ ഓപ്ഷൻ എ ജൻ പോഷൻ കേന്ദ്രമായിരുന്നു അതിന്റെ ഉത്തരം. ഒന്നുകൂടി ചോദ്യം ഒന്നുകൂടി ആവർത്തിക്കാം. കേന്ദ്ര സർക്കാർ പദ്ധതി പ്രകാരം റേഷൻ കടകൾക്ക് നൽകുന്ന പുതിയ പേരെന്താണ്? ജൻ പോഷൻ കേന്ദ്രം. രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ വിരമിക്കൽ പ്രഖ്യാപിച്ച അർച്ചന കാമത്ത് ഏത് രാജ്യത്തെ ടേബിൾ ടെന്നീസ് താരമാണ് എന്നാണ്. ഏതായിരുന്നു? ഓപ്ഷൻ ബി ഇന്ത്യൻ താരമായിരുന്നു അർച്ചന കാമത്ത്. അടുത്തിടെ വിരമിക്കൽ പ്രഖ്യാപിച്ച അർച്ചന കാമത്ത് ഏത് രാജ്യത്തെ ടേബിൾ ടെന്നീസ് താരമാണ്? ഇന്ത്യ. ഇന്ന് പഠിച്ച ഭാഗങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.